ഗീത ഇന്നലെ വീട്ടിൽ പോയിക്കല്ലോ. ഒന്ന് കയറി ഒക്കായനും മെല്ലന, പിള്ളേർ ഇവിടെ ഉണ്ടാവും. കല്യാണം കഴിഞ്ഞാൽ മര്യാദക്കിട്ട് കണ്ടിട്ടുമില്ല. ചെക്കൻ കൊലായിലുണ്ടല്ലോ. എന്തായാലും ഇല്ലാണ്ടിക്കൂല, പെണ്ണൊറ്റയ്ക്ക് എവിടെയും പോകില്ലല്ലോ. പോവുകയാണെങ്കിൽ ഒരുമിച്ചല്ലേ പോവുക. ഒന്ന് കയറി ഒക്കായനു. മോനെ കിടക്കുക.
ആ റീജേച്ചിയോ? ഓളെ കുടുംബക്കാരുടെ ഒരു വിരുന്നുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വന്ന് ക്ഷീണത്ത് കിടക്കുക.
ആ വിരുന്നൊക്കെ പോയി തട്ടി വരികയല്ലേ? ബിരിയാണിയൊക്കെ അടിച്ച് മാറിയോ? ഓളും കിടക്കുക.
ഓളാത്തുണ്ട്.
എന്നാ ഒന്ന് വിളിക്കുവനെ. ഞാൻ അന്ന് കല്യാണത്തിന് കണ്ടാ, പിന്നെ കണ്ടില്ല. എന്താ പണിയുണ്ടോ?
ഇല്ല ഇല്ല, പണിയൊന്നും ഉണ്ടാവില്ല. ചിഞ്ചോ, എന്നാ റീജേച്ചി വിളിക്കുന്ന.
അല്ല മോനെ, ലീവുണ്ടോ കുറേ? കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയൊക്കെ ആയില്ലേ? അത്രയൊക്കെ ലീവ് ഉണ്ടാവുമോ?
അതിൻ്റെ പഴയ വിസ കഴിഞ്ഞിട്ടുണ്ട്, അതിന് മാറ്റി അടിക്കണം. അപ്പോൾ കുറച്ച് ലീവ് ഉണ്ടാവും എന്തായാലും.
ആ എന്നാ കുറേ ലീവ് ഉണ്ടാവൂലേ?
എന്താട്ടാ വിളിച്ചേ? ആ ഇതാരേനു?
ആ അത് നമ്മളെ ബാക്കിൽ വീട്ടിൽ റീജേച്ചിയാ.
ആ മോക്കിന്നെ അറിയണ്ടാവൂലല്ലേ? ഞാനിവിടെ അടുത്തുള്ള, ഞങ്ങളൊരു പുര പോലെ കഴിയുന്നത് എപ്പോഴും.
ആ
ഇവനങ്ങനെ അറിയില്ല. ഞാനും ഗീതേച്ചി എപ്പോഴും ഉണ്ടാകുക. ഗീതേച്ചി തൊട്ടേന് മുഴുവൻ ഞാൻ വേണം, അതാണ്.
ഏ അങ്ങനെ ഉണ്ടായിരുന്നോ? എന്നിട്ട് ഞാൻ വിളിക്കുമ്പോൾ അമ്മ അതൊന്നും പറഞ്ഞില്ലല്ലോ, നിങ്ങളപ്പം എന്നേ വരെ പോയതൊന്നും.
അയ്യോ എൻ്റെ മോനെ, അതൊക്കെ എത്ര പറയാനുണ്ടോ? പിന്നെ അമ്മനോട് മറന്നു പോയതേക്കൂ. അല്ല മോളെ, എന്താ കഴുത്തിലും കാതിലും സ്വർണ്ണമൊന്നും കാണുന്നില്ലല്ലോ? പേടിച്ചിട്ട് ഊരി വച്ചാ? കഴിഞ്ഞ ആഴ്ചയല്ലേ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിലൊക്കെ പണയം വെച്ചോ? അല്ല ലോക്കറിൽ വെച്ചായിരിക്കുമല്ലേ?
അല്ല ചേച്ചി, പണയം വെച്ചിട്ടൊന്നുമില്ല, ഒക്കെ ലോക്കറിൽ വെച്ചതാ. ഇപ്പൊ ഗോൾഡിന് അത്രയും വിലയല്ലേ, അപ്പം ഇങ്ങനെ ഇട്ട് നടക്കാനൊരു പേടി, അതുകൊണ്ടാ.
അത് നന്നായി മോളെ, സ്വർണത്തിന് അത്രയും വില കൂടല്ലേ ഇപ്പം. ആൾക്കാരില്ലേ കൊന്ന് കൊണ്ടുപോയിക്കാളി, അമ്മാതിരിയാ കാലം.
ആ ചേച്ചി, അല്ല നിങ്ങളെന്താ പുറത്ത് നിൽക്കുന്നത്? കേറിക്കോളി, ചായയൊക്കെ കുടിച്ചിട്ട് പോവാ.
അവൻ്റെ മോളെ എങ്ങനെ പറഞ്ഞല്ലോ. ഇത്രയും നേരം ഞാൻ നിന്നിട്ട് ഇവനൊന്നും പറഞ്ഞില്ല.
കയറ്റാൻ പറ്റിയ സാധനം.
അത് സാറില്ല ചേച്ചി, ഏട്ടനോട് വിട്ടോ ഇതേക്കും പറയാൻ വേണ്ടിയിട്ട്. ചേച്ചി കേറിക്കോളി.
എനിക്ക് നേരല്ല മോളെ, ഞാൻ മക്കളുണ്ട് ട്യൂഷന് പോയിക്ക്, ഓലെ കൂട്ടാൻ പോകുക. ഞാൻ പിന്നെ ഇതിലോടി പോകുമ്പോൾ വെറുതെ അമ്മ വന്നോ നോക്കാനൊന്ന് വന്നതാ. പിന്നെ എന്നെയും കണ്ടില്ലല്ലോ, എല്ലാ വിവരം അറിയാമെന്ന് വിചാരിച്ചു.
അല്ല മോളെ, എൻ്റെ അങ്ങന്നൊക്കെ ആരെയും വന്നേനോ? നിങ്ങൾ കൂടാനൊന്നും പോയില്ല?
ഓ, അങ്ങ് ഏട്ടനും വൈഫും ഒക്കെ വന്നിട്ടുണ്ടേനും. പിന്നെ കൂടാൻ ഞങ്ങൾ പോയില്ല. ഏട്ടന് ഓരോ തിരക്കും പിന്നെ ഓരോ വിരുന്നും ഒക്കെ ആയിട്ട് കൂടാൻ പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വിളിച്ചിരിക്കുന്നു, എന്തായാലും അടുത്ത ആഴ്ച പോകണം.
അല്ല, കൂടലൊന്നും കഴിഞ്ഞില്ല. ചിലരൊരാഴ്ച ആകുമ്പോഴേ കൂടലൊക്കെ കയ്യല്ലോ. അല്ല, മോളെ വീടും ഇങ്ങനത്തെ ചെറിയ വീടാ അതോ രണ്ടട്ടീൻ്റെ വലിയ വീടോ?
എൻ്റെ വീട് അപ്സ്റ്റെയർ വീട് ചേച്ചിയെ.
ആ, വലിയ വീട്ടിൽ നിന്നൊക്കെ വന്ന എനക്കിപ്പം എന്തോ ഒരു അലമ്പായിക്കൂല്ലേ ഇവിടെ നിന്ന്.
അല്ല റിജാച്ചിയാ, നിങ്ങൾക്ക് എന്തൊക്കെയാ അറിയണത്?
അല്ല മോനെ, ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചാ, എനിക്ക് അറിയേണ്ടിയിട്ടൊന്നല്ല, ഞാൻ പിന്നെ ചോദിച്ചാ. അല്ല മോളെ, എൻ്റെ അച്ഛന് നല്ല ജോലിയൊക്കെ ആയിക്കൂല്ലേ? ഇവൻ്റെ അച്ഛൻ്റെ ഒരു കൂലിപ്പണിയൊന്നും ആയിക്കൂലല്ലേ?
റിജാച്ചിയാ, നിങ്ങൾ പോയാ കുട്ടികളെ കൂട്ടിക്കൊണ്ടായിരുന്നു നോക്കി എത്ര നേരം അവർക്ക് വിട്ടിട്ട്. നിങ്ങൾക്ക് അറിയേണ്ടെന്ന കാര്യം ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോണ്ടി വാട്സപ്പിൽ, ഞങ്ങൾക്കൊരു വോയിസ് ആയിട്ട് അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ആന്നേ,
ഞാൻ പോയിക്കോളാം മോനെ. ഞാൻ പിന്നെ ആ ചോദിച്ചതിന് മോന് ദേഷ്യം പിടിക്കൊന്നും വേണ്ട, ഞാനൊന്ന് വെറുതെ ചോദിച്ചാ. പിന്നെ ഉള്ളത് തന്നെയല്ലേ, അല്ലാത്തല്ലേലോ.
എന്തെടുത്താ ഏത് നേരം തുടങ്ങിക്ക് എല്ലാത്തിനും കണക്ക് വാട്സപ്പിൽ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, സ്വർണ്ണത്തിൻ്റെ വീടിൻ്റെ ഒക്കെ. ആന്നേ
ആ, അച്ഛൻ ഗവൺമെൻറ് സർവീസിൽ ചേച്ചി, ഇപ്പോൾ റിട്ടയർഡായി.
ആ, ഗവൺമെൻറ് ജോലിയല്ലേ, പിന്നെ എന്ത് വെക്കാനാ? അത് തന്നെയാ വലിയ വീടൊക്കെ. വേറെയും വീടുണ്ടാവൂലേ?
റീജാച്ചിയാ,
അയ്യോ എൻ്റെ മോനെ, എനിക്കൊന്നും അറിയണ്ട മോളെ. എന്നാ ഞാൻ പോട്ടെ, പിന്നെ വരാം.
എല്ലാം ചോദിച്ചറിയാൻ ചെയ്തിട്ട് മുപ്പത്തിനി ഒന്നും അറിയണ്ടെന്ന് വരുത്താൻ കണ്ടപ്പോഴെങ്കിൽ തോന്നി മനുഷ്യൻ്റെ ഉറക്കം കളയാനായിട്ട്. ചിഞ്ചോ, ഇത് ചെസ്റ്റ് നമ്പർ വണ്ണാ, ഈറ്റാ കുറേ എണ്ണം ഇനിയും വരാണ്ടാവും. ഇനിയില്ലേ കൊലായിലൊന്നും അധികം ഇരിക്കണ്ട, ആരെയും കണ്ടാൽ അധികം ലോക്യം വരാൻ നിൽക്കണ്ട, ആ തന്നെ ഇരുന്നോണ്ടി. ഇനി ഒരു ദിവസം ചായ എടുത്തുണ്ടോ?
ഞാൻ ചോദിക്കുമ്പോഴേ ചെക്കന് ദേഷ്യം പിടിക്കുക. തരത്തുള്ളതല്ലേ ഇല്ലാത്തറ്റ. ഗതി കേട്ടവർക്ക് നല്ല പെണ്ണിനെ കിട്ടിയോ പോരാ. തീരെ ഉള്ളയിടത്തുനിന്ന് കിട്ടിയപ്പോഴേ ചെക്കൻ അഹങ്കാരം തരുത്തുക. ഓൻ വാട്സപ്പിൽ വിട്ടുതരാം, ഓൻ്റെ വാട്സപ്പ്. ഓനങ്ങ് പോവില്ല, പിന്നെയും വരൂല, പിന്നെ ഇഞ്ഞോടാ കളി.